ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു പ്രണയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രത്തിന്റെ ഒരു ജോലിയുടെ കാര്യം, വിക്രം ഇപ്പോൾ എടുക്കുന്ന ജോലി കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണെന്ന് വേദയ്ക്ക് അറിയാം കേട്ടോ. അപ്പോൾ വേദയുടെ ഒരു ഫ്രണ്ട് മുഖേന വിക്രത്തിന് വേറൊരു കമ്പനിയിൽ ജോലി ശരിയാക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് വേദ. അതിന് വേണ്ടിയിട്ട് അവളുടെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് വിക്രമും വേദയും കൂടിയിട്ട് യാത്ര പോകുകയാണ് കേട്ടോ. ബസ്സിലാണ് പോകുന്നത്. അവളുടെ വീട് കുറച്ച് ദൂരെയാണ് കേട്ടോ. അങ്ങനെ അവരൊരുമിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയിൽ ബസ്സിലിരുന്നിട്ട് വേദയ്ക്ക് ഇങ്ങനെ ഉറക്കം വരികയാണ് കേട്ടോ. അപ്പോൾ ഉറക്കം വരുമ്പോൾ വേദ ഇങ്ങനെ ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി തൂങ്ങണ കാണുമ്പോൾ വിക്രം പതുക്കെ വേദേനെ തോളിലേക്ക് ഇങ്ങനെ ചാരി കിടത്തുകയാണ് കേട്ടോ. അപ്പോൾ വേദ അത് അറിയുന്നില്ല. ഉറക്കത്തിന്റെ ഇടയിൽ ഇങ്ങനെ ചാരി വരുമ്പോൾ വിക്രം തോളത്തിങ്ങനെ ചാരി നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വിക്രം വേദേനെ പതുക്കെ നെഞ്ചിലേക്ക് ചാരി ഇരുത്തി ഇങ്ങനെ യാത്ര ചെയ്യാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വേദേനെക്കുറിച്ച് ആലോചിക്കുകയാണ്. തനിക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് വേദ ചെയ്യുന്നത്, താൻ എന്താ വേദേനെ മനസ്സിലാക്കാൻ വൈകിപ്പോയതെന്നൊക്കെ ഇങ്ങനെ വിക്രത്തിന് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ വേദയാണെങ്കിൽ വീട്ടിൽ കിടന്നുറങ്ങുന്ന പോലെ നമ്മുടെ വിക്രത്തിന്റെ നെഞ്ചിലിങ്ങനെ ചാരി കിടന്നുറങ്ങുകയാണ് കേട്ടോ. ഒരു നല്ലൊരു പ്രണയ നിമിഷങ്ങളോട് കൂടിയുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ വിക്രത്തിന്റെ വേദയുടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.